നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൂന്നാം പീടിക കണ്ടേരിയിൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ പ്രചാരക് PN Harikrishnakumar ഉദ്ഘാടനം നിർവഹിച്ചു.
സമാജ പരിവർത്തനത്തിലൂടെ മാത്രമേ രാഷ്ട്ര പരംവൈഭവം സാധ്യമാകുകയുള്ളൂ എന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘ് ക്ഷേത്രീയ പ്രചാരക് PN Harikrishnakumar പറഞ്ഞു. മൂന്നാം പീടിക കണ്ടേരിയിൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദുത്വത്തിൽ അഭിമാനമുള്ളതാക്കി മാറ്റാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കഴിഞ്ഞു. അത് കേവലം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ മാത്രമല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. അതിലൂടെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, എതിർക്കുന്ന ആളുകൾ, ഈ ഹിന്ദുത്വത്തെ എതിർക്കുന്ന ആളുകളും പറയുന്നത്, പണ്ട് അവർ ഹിന്ദുവേ അല്ല എന്ന് പറഞ്ഞിരുന്നവരിപ്പോൾ പറയുന്നത് ഇവർ പറയുന്നതല്ല യഥാർത്ഥ ഹിന്ദുത്വം, ഹിന്ദുത്വം വേറെ, ഞങ്ങളുടെ ഹിന്ദുത്വം വേറെയാണ്. അപ്പോൾ അവർക്ക് വേറെ ഹിന്ദുത്വം ഉണ്ടെന്നായി. ഹിന്ദുത്വത്തെ ഒരു തരത്തിലും അംഗീകരിക്കാതെയും സ്വീകരിക്കാതെയും ഇരുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നത് RSSന്റെ ഹിന്ദുത്വം അല്ല യഥാർത്ഥ ഹിന്ദുത്വം, അത് ഞങ്ങളുടെ കയ്യിലുള്ള വേറെയാണെന്നാണ്. ഹിന്ദുത്വം ഉണ്ടെന്ന് സമ്മതിച്ചു.
രാഷ്ട്രീയ സ്വയം സേവക സംഘ് കൂത്തുപറമ്പ് ഖണ്ഡ് സംഘചാലക് M Ashok master അധ്യക്ഷത വഹിച്ചു. വിഭാഗ് സഹകാര്യവാഹ് K Sreejesh, P Sreejesh, K Rajeendran എന്നിവർ സംസാരിച്ചു. Samagra news, Koothuparamba.